ഒറ്റ ദിവസം കൊണ്ട് തന്നെ ബിഗ് ബോസിനകത്ത് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നതിനായിട്ട് നമ്മുടെ കോമണറായിട്ട് വന്ന അനീഷിന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അതേ സമയത്ത് തന്നെ അനീഷിന്റെ ഗെയിം പ്ലാൻ സപ്പോർട്ട് ചെയ്യുന്നവരുമുണ്ട്, തീർത്തും വിമർശിക്കുന്നവരുമുണ്ട്. ഈ സപ്പോർട്ട് ചെയ്യുന്നത് തീർച്ചയായിട്ടും നമ്മളൊക്കെ അതിനെ സപ്പോർട്ട് ചെയ്യാണ്. കാരണം ബിഗ് ബോസിനകത്ത് അനീഷ് ഇല്ല എങ്കിൽ ഇത്രയും കോണ്ടന്റുകൾ ഉണ്ടാകുമോ എന്ന് സംശയമാണ്. അപ്പോൾ ബിഗ് ബോസിന്റെ തുടക്കത്തിൽ വീടിനെ ആളി കത്തിക്കുന്നതിൽ അനീഷ് വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. കഴിഞ്ഞ സീസണിൽ രതീഷ് ഇതിന്റെ ഒരു എക്സ്ട്രീം ലെവലായിരുന്നു. രതീഷിന് വാചകമടി വളരെ കൂടുതലാണ്. അനീഷ് വളരെ കുറച്ചേ സംസാരിക്കൂ, പിന്നെ മൗനവ്രതത്തിലാണ്. എന്ന് വെച്ചാൽ പിന്നെ മിണ്ടാതെ തേരാപ്പാര നടക്കുന്ന പരിപാടിയാണ്. അപ്പൊ ഇത് ഭയങ്കര പ്രൊവോക്കിംഗ് ആണ്. പ്രൊവോക്കിംഗ് എന്ന് വെച്ചാൽ നമ്മൾ അതിനകത്ത് നിന്നാലേ ചിലപ്പോൾ അത് ശരിക്കും ഫീൽ ചെയ്യത്തുള്ളൂ. നമ്മളടുത്ത് ഒരാൾ വന്നൊരു കാര്യം പറയാണ്, നമ്മളത് കേട്ടു, തിരിച്ച് നമ്മൾ അയാളോട് ഒരു കാര്യം പറയുമ്പോൾ അയാൾ മൈൻഡ് ചെയ്യാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. നമ്മൾ ഈ പട്ടിയെ പോലെ എന്നൊക്കെ പറയുന്ന പോലെ അയാളെ പുറകെ നടക്കുകയാണ്. എത്ര ഇൻസൾട്ടിങ് ആണ് നമുക്കത്. അതാണ് അവിടെ അനീഷിന്റെ ഗെയിം. എന്ന് വെച്ചാൽ അനീഷ് പറയാനുള്ളത് പറഞ്ഞിട്ട് ഒരു മൂലയെ പോയി അങ്ങ് ഇരിക്കും. ആരെങ്കിലും എണീറ്റ് എന്തെങ്കിലും വന്നാ ചേട്ടാ ഇങ്ങനെയാണ് ചേട്ടാ അങ്ങനെയാണ് ചേട്ടാ എന്ന് പറയുമ്പോൾ ഒരു കൂസലുമില്ലാതെ ഒരു മനുഷ്യൻ അവിടെ നിൽക്കുന്നു എന്ന് പോലും ഭാവിക്കാതെ അയാൾ എണീറ്റ് അങ്ങ് പോവും. അത്ര പ്രൊവോക്കിംഗ് ആണ് അനീഷിന്റെ ഗെയിം എന്ന് പറയുന്നത്. ഈ രീതിയിൽ അത് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ അകത്തുള്ള കണ്ടസ്റ്റൻസ് വെള്ളം കുടിക്കും. കാരണം അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇടിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ പിടിച്ച് തള്ളാൻ പറ്റുമോ? ഇല്ലല്ലോ. അത്ര പ്രൊവോക്കിംഗ് ആയിട്ടുള്ള ഒരു ഗെയിമാണ് അനീഷ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അനീഷിന്റെ ഈ ഗെയിം കാരണം അമ്പത് ദിവസത്തിന് ശേഷം കളി തുടങ്ങാന്ന് പറഞ്ഞ് അതുവരെ ക്യൂട്ട്നെസ് ഒക്കെ വാരിയിട്ട് കയറിയിരുന്ന ആൾക്കാർ വരെ അതൊക്കെ മറന്ന് ആ ഒരു അവർ പിടിച്ച പാറ്റേൺ ഒക്കെ മറന്നിട്ട് ചാടി ഇറങ്ങിപ്പോയി. കാരണം അത്രയും പ്രൊവോക്ക് ചെയ്യാണ്. അതാണ് അനീഷ് ഒരു ഒറ്റ ദിവസം കൊണ്ട് അവിടെ കാണിച്ചു വെച്ചിരിക്കുന്ന സാധനം എന്ന് പറയുന്നത്. അടിപൊളി ഗെയിമറാണ്, പക്ഷെ പ്രൊവോക്കിംഗ് എന്ന് പറയുന്നത് അസഹനീയമാണ് കേട്ടോ. അതുകൊണ്ടത് എല്ലാ തരത്തിലും നമുക്ക് എന്റർടൈൻ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാരണം അത്രയ്ക്ക് വെറുപ്പിച്ച് തള്ളുന്ന പ്രൊവോക്കിംഗ് ആണ്. മറ്റ് പല കണ്ടസ്റ്റൻസിനെയും അനീഷ് കോപ്പി ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഈ മൗനവ്രതം എടുത്തുള്ള ഗെയിം അത് മലയാളം ബിഗ് ബോസിൽ ആദ്യമായിട്ടാണെന്ന് തന്നെയാണ് തോന്നുന്നത്. കാരണം ബാക്കി ആരും ഇങ്ങനത്തെ ഒരു ഗെയിം കളിച്ചിട്ടില്ല. അതായത് ഇത് അനീഷിന്റെ ഒരു ഇടയ്ക്കെപ്പോഴെങ്കിലും ചെയ്യുന്നല്ല, എപ്പോഴത്തെ ഒരു പരിപാടിയാ. ഒരു വഴക്കുണ്ടാവുന്ന സമയത്ത് മറ്റുള്ളവർ പ്രൊവോക്ക് ആയി കഴിഞ്ഞാൽ ഇയാൾ വാ തുറക്കില്ല. അപ്പൊ അവിടുന്ന് അവിടുന്ന് അവർ പലതും പറഞ്ഞിട്ട് ഇയാളൊന്നും പറയാതെ വരുമ്പോൾ അവർക്ക് ദേഷ്യം കൂടും. അവർ വീണ്ടും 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 ഇറിറ്റേറ്റായി പ്രൊവോക്കായി എന്റെ പൊന്നെ, അത് മറ്റേ മാലപ്പടക്കം പൊട്ടിത്തെറിക്കുന്ന പോലെ അവിടെയും പോയി വീഴും, ഇവിടെയും പോയി വീഴും, അങ്ങോട്ടും പോയി വീഴും. ഇന്നലെ നമ്മുടെ നമ്മുടെ അഭിലാഷ് ഉണ്ടല്ലോ, അഭിലാഷിന്റെ ആ ഒരു പ്രകടനം കണ്ടപ്പോ എനിക്ക് സത്യത്തിൽ ദീപാവലിക്ക് മാലപ്പടക്കം നമ്മളിങ്ങനെ കെട്ടിയിട്ടിട്ട് തിരി കൊളുത്തുമ്പോൾ സംഗതി ഇത് തെറിച്ച് പലയിടത്ത് പോയി വീണിട്ട് പൊട്ടില്ല. അവിടെയും നോക്കിയാൽ പൊട്ടുന്ന കാണാം, ഇവിടെയും പൊട്ടുന്ന കാണാം. ഇയാൾ എവിടെ കൂടെയൊക്കെ ഓടുന്നെന്ന് അയാൾക്ക് തന്നെ അറിയില്ല. ഡെസ്കിന്റെ പുറത്തോട്ട് ഓടുന്നു, ബെഞ്ചിന്റെ പുറത്തോട്ട് ഓടുന്നു, സോഫയുടെ പുറത്ത് കയറി നിന്നിട്ട് പറയുന്നു. കാരണം ഈ മനുഷ്യന്റെ മുഖം കിട്ടില്ലെന്നേ, ഇയാൾ മുഖം കൊടുക്കില്ല. ഒരു സൈഡിൽ വലിയ രീതിയിൽ മാസൊക്കെ ഇട്ട് കാര്യം പറഞ്ഞു വരുമ്പോൾ ഇയാൾ അങ്ങോട്ട് തിരിഞ്ഞു പോകും. ഓ അങ്ങോട്ടേക്ക് കറങ്ങി വരണമല്ലോ, അവിടെ വന്ന് ഇയാളെ മുഖത്ത് നോക്കി പറയാൻ വിചാരിക്കുമ്പോൾ ഇയാൾ ഇപ്പുറത്തോട്ട് തിരിഞ്ഞു പോകും. അങ്ങനെ ഇട്ട് വട്ടം കറക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് ഈ അനീഷ് എന്ന് പറയുന്നത്. സി, ബിഗ് ബോസിനകത്തൊരു ഒരു യുണീക്ക് ഗെയിമാണ്. മറ്റുള്ള പലരും ഈ സ്ട്രാറ്റജീസ്, ഇതിനോട് സിമിലാരിറ്റി ഉള്ള സ്ട്രാറ്റജീസ് എടുത്ത ഗെയിമേഴ്സ് ഒക്കെ ഒരുപാടുണ്ട്. ഈവൻ ഈ അനീഷിൽ ഇപ്പൊ നമുക്കൊരു റിയാസിനെ കാണാൻ പറ്റും.
അവിടെ ഇവിടെ നമുക്ക് ഒരു രജിത് കുമാറിനെ കാണാൻ പറ്റും, റോബിന്റെ ചില മാനറിസംസ് കാണാൻ പറ്റും. പിന്നെ അനീഷിൻ്റെതായിട്ട് തന്നെ എൻ്റേതായിട്ട് ഞാൻ തന്നെ കണ്ടുപിടിച്ച ഒരു രണ്ട് രസം കൂടി ഉണ്ടെന്ന് നമ്മളെ നമ്മുടെ ജഗതി ശ്രീകുമാർ പറയുന്ന പോലത്തെ രണ്ട് രസങ്ങൾ അദ്ദേഹത്തിൻ്റെതുമുണ്ട്. അപ്പൊ അങ്ങനെ ഇതെല്ലാം കൂടെ ചേർത്ത് പല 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 കണ്ടസ്റ്റൻസിന്റെ പല മാനറിസംസും അതുപോലെ ട്രിക്സും അവരുടെ സ്ട്രാറ്റജീസും ഇദ്ദേഹം അഡോപ്റ്റ് ചെയ്തിട്ട് പിന്നീട് പുള്ളി പുള്ളി തന്നെ മറ്റേ എനിക്ക് തോന്നുന്നു രണ്ട് വർഷം ലീവ് എടുത്തിരുന്നിട്ട് പുള്ളി സ്വന്തമായിട്ടൊരു പ്രബന്ധം തന്നെ ബിഗ് ബോസിനെ കുറിച്ച് പഠിച്ച് എഴുതി രചിച്ചിട്ടാണ് വന്നിരിക്കുന്നതെന്ന് തോന്നുന്നു. അദ്ദേഹം ഒരു എഴുത്തുകാരൻ കൂടിയാണെന്ന് പറഞ്ഞുകൊണ്ട് എനിക്കത് നല്ല സംശയമുണ്ട്. ഇദ്ദേഹം മിക്കവാറും ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ഉടനെ തന്നെ തന്റെ പുസ്തക പ്രകാശനവും നടത്താൻ സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അപ്പൊ മൂപ്പര് രണ്ട് വർഷം കുത്തിയിരുന്ന് സകല ബിഗ് ബോസ് സീസണുകളും കണ്ട് അതൊക്കെ സ്ക്രിപ്റ്റ് എഴുതിയെടുത്ത് അതിനൊരു കഥ ഉണ്ടാക്കിയിട്ട് പുള്ളി പുള്ളിയുടേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി അതിനകത്ത് കൊണ്ടുവന്നിട്ട് വന്നിരിക്കുന്ന ഒരു വരവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ അനീഷിന്റെ അനീഷിന്റെ ആ ഒരു സ്ട്രാറ്റജിയിൽ എനിക്ക് യുണീക്കായിട്ട് തോന്നിയത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അങ്ങോട്ട് പറയാനുള്ളത് ആള് പറയും, വളരെ കുറച്ച് മാത്രമേ സംസാരിക്കൂ. ദേഷ്യപ്പെടാറൊക്കെ ഉണ്ട് കേട്ടോ, പൊട്ടിത്തെറിയൊക്കെ ഉണ്ട് അനീഷിനും. അത് പക്ഷേ വളരെ പരിമിതമാണ്. വെള്ളത്തിൽ വീണ മാലപ്പടക്കം എടുത്ത് നമ്മൾ കത്തിക്കാൻ നോക്കുമ്പോൾ അഞ്ചാറെണ്ണം ചീറ്റി പോവും, ഇടയ്ക്കൊന്നും രണ്ടും പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്ന പോലത്തെ ഒരു പൊട്ടിത്തെറിയാണ് അനീഷിന്റെ പൊട്ടിത്തെറി എന്ന് പറയുന്നത്. അപ്പോൾ ആ പൊട്ടിത്തെറി ഇടയ്ക്ക് പൊട്ടിത്തെറിച്ചിട്ട് പെട്ടെന്ന് അതങ്ങ് നിൽക്കും. പിന്നെ കുറച്ചു നേരം മൗനമാണ്, ഷൂ എന്ന് പറഞ്ഞു പോകുന്ന പോലെയാണ്, ശാന്തം. പിന്നെ തേരാപാര നടക്കും. അതാണ് മൂപ്പരുടെ ഒരു പരിപാടി. അപ്പൊ മാങ്ങ മൊത്തത്തിൽ അനീഷിന്റെ ഒരു ഗെയിമിനെ വിലയിരുത്തുമ്പോൾ കൊള്ളാം, ഒരു രസമൊക്കെ ഉണ്ട്. ചൊറിച്ചില് ഭയങ്കരമാണ്, അകത്തുള്ളവർ അനുഭവിക്കട്ടെ. ഏഴിന്റെ പണിക്കാണല്ലോ പോയത്, ഏഴിന്റെ പണി അനുഭവിച്ചെന്നേ പറ്റുള്ളൂ. കാണുന്ന നമുക്ക് ഓക്കെ എന്റർടൈൻമെന്റ് ആണ് എന്നുള്ള രീതിയിൽ ഓക്കെ ഓക്കെ ആണ്. പക്ഷെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹം എപ്പോഴും ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ അത് പുള്ളിക്ക് തന്നെ തിരിച്ചടിയാവാനും സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ ഇടയ്ക്കൊക്കെ ഓക്കെയാണ്, ഫുൾ ടൈം ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഗെയിം മുന്നോട്ട് പോവില്ല. കാരണം ഇപ്പൊ ഇയാൾ വാ തുറക്കണമല്ലോ, ഏഹ് അയാൾ വാ തുറന്ന് വല്ലതും പറയണം, ഓഡിയൻസിന് അതാണ് കേൾക്കേണ്ടത്. എപ്പോഴും ഇയാൾ മൗന ഗുരുവായിട്ട് നടന്നു കഴിഞ്ഞാൽ പെട്ടു. അപ്പൊ അതുകൊണ്ട് കുറച്ച് തുടക്കത്തിൽ ഇത് ഓക്കെ ഓക്കെയാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ എങ്ങനെ പോകുന്നുള്ളത് നമുക്ക് നോക്കാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.